മയ്യിൽ നാടകക്കൂട്ടം സംസ്ഥാനതല നാടകരചനാ മത്സര വിജയികളെ പ്രഖ്യാപിച്ചു. വിനീഷ് കെ ചേളന്നൂർ കോഴിക്കോടിന്റെ വേലായുധന്റെ ഭീമൻ എന്ന നാടകത്തിനാണ് ഒന്നാം സ്ഥാനം. ബിച്ചൂസ് ചിലങ്ക ഫ്ലോറിംഗ് തിയേറ്റർ കോഴിക്കോടിന്റെ ചുഴി രണ്ടാം സ്ഥാനവും ജിഷ അഭിനയ പാലക്കാടിന്റെ മഖ്ബറ മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്കുള്ള ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും ജനുവരി ആദ്യവാരം വിതരണം ചെയ്യും.
പ്രശസ്ത നിരൂപകനും സിനിമാ നാടക രചയിതാവുമായ ഇ.പി. രാജഗോപാലൻ, റിട്ടയർഡ് അധ്യാപകനും നാടകകൃത്തുമായ ഡോക്ടർ കെ.എസ്. വാസുദേവൻ, കാലിക്കറ്റ് സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസറും അഭിനേത്രിയുമായ ഡോക്ടർ പി നിത്യ എന്നിവരടങ്ങിയ ജൂറിയാണ് 73 രചനകളിൽ നിന്നും മികച്ചവ തെരഞ്ഞെടുത്തത്. അന്തരിച്ച നാടക സംവിധായകൻ സോബി സൂര്യഗ്രാമത്തിന്റെ സ്മരണാർത്ഥമാണ് സംസ്ഥാന നാടകരചനാ മത്സരം സംഘടിപ്പിച്ചത്. മയ്യിൽ നാടകക്കൂട്ടം ഏഴാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ജനുവരിയിൽ വിജയികൾക്ക് ക്യാഷ് പ്രൈസും പ്രശസ്തിപത്രവും നൽകും.
ഒന്ന് വേലായുധന്റെ ഭീമൻ എന്നുള്ള നാടകമാണ്. അത് എഴുതിയത് വിനീഷ് കെ. അദ്ദേഹം ചേളന്നൂരുകാരനാണ്, കോഴിക്കോട്ടെ. രണ്ടാമതായി ഞങ്ങൾ പരിഗണിച്ച ഒരു നാടകം ചുഴി എന്നുള്ള നാടകമാണ്. ബിച്ചൂസ് ആണ് നാടകം എഴുതിയത്, കോഴിക്കോട്ടുകാരനാണ്. മൂന്നാം സ്ഥാനത്തിന് പരിഗണിച്ചത് മക്ബറ എന്ന പ്ലേയാണ്. അത് ജിഷ അഭിനയ അവരെഴുതിയാണ്. ഇത് കൂടാതെയും നല്ല നാടകങ്ങളുണ്ടായിരുന്നു. മൂന്ന് സമ്മാനങ്ങൾ തീരുമാനിച്ചതുകൊണ്ട് പിന്നെ മൂന്നെണ്ണത്തിന് പേര് പറയുന്നേ ഉള്ളൂ. മയിൽ നാടകക്കൂട്ടം സംസ്ഥാന തലത്തിൽ ഒരു നാടക രചനാ മത്സരം സംഘടിപ്പിക്കുന്നു. ഇപ്പോൾ അപൂർവമാണ്. നാടക പ്രവർത്തകർ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ഈ മയിൽ നാടകക്കൂട്ടത്തോട് വലിയ കടപ്പാടുണ്ട്. നാടക പ്രവർത്തകരെ അല്ല, നാടകകൃത്തുക്കളെ ഇങ്ങനെ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും ഒരു മത്സരം നടത്താൻ വേണ്ടി ശ്രദ്ധിച്ചതിൽ മയിലെ നാടകക്കൂട്ടത്തോട് ഒരുപക്ഷെ കേരളത്തിലെ എല്ലാ നാടക പ്രവർത്തകരും, പ്രത്യേകിച്ച് നാടകകൃത്തുക്കളും കടപ്പെട്ടിരിക്കുന്നു.
തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ജൂറി അംഗങ്ങൾക്ക് പുറമെ ടി.കെ. ഷിനു, ഗണേശൻ മയ്യിൽ, വി.വി. മോഹനൻ, എ അശോകൻ, ഒ.എം. അഭിജിത്ത് എന്നിവരും പങ്കെടുത്തു. News bureau, Taliparamba.